പ്രസിദ്ധ ബാലസാഹിത്യകാരനായ മുരളീധരൻ ആനപ്പുഴ അദ്ദേഹത്തിന്റെ ഇലവീഴാപൂഞ്ചിറ എന്ന കവിത അവതരിപ്പിക്കുന്നു.
ഞാൻ രചിച്ചിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ട ഒരു കവിതയാണ് ഇലവീഴാപൂഞ്ചിറ. ഈ ചിറയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തൊടുപുഴക്കടുത്താണ് ഈ സ്ഥലം. കുടയത്തൂർ മലയത്തഴുകും കുളിർജലമൊഴുകുമൊരാറ്, ഇലവീഴാപൂഞ്ചിറ തന്നുടെ കഥ പറയുന്നൊരു കാഞ്ഞാറ്. പൂഞ്ചിറയിൽ പണ്ടൊരു മാമുനി കൊടിയ തപസ്സിനിരുന്നു. തപസ്സിളക്കാൻ അപ്സര കന്യക നർത്തനമാടാൻ വന്നു. രാഗമാലിക കോർത്തിണക്കിയ ലാസ്യ നടനമിതാടുമ്പോൾ പൂഞ്ചിറയൊരു പൂങ്കാവനമായി പൂമ്പട്ടു വിരിച്ചു പച്ച പൂവള്ളിക്കുടിലുമുയർന്നു. പൂമണവും വന്നു നിറഞ്ഞു. പൂഞ്ചേലകളിളകി കാറ്റിൽ പൂഞ്ചായൽ കെട്ടുമഴിഞ്ഞു. പൂർണ്ണനിലാവിനഴകിൽ മുങ്ങി പൂത്തിരുവാതിരയെത്തുകയോ. മാമുനിയുടെ വരബലമതിനാൽ ഇലപൊഴിയ കാടുകളായി മലമുകളിൽ നിന്ന മരങ്ങൾ തലയാട്ടിത്താളമടിക്കെ ഉതിരും മർമ്മരഗീതങ്ങൾ ഉയരും നൂപുരനാദങ്ങൾ ഉണർത്തിവിട്ടങ്ങുദാത്തമാകും മനസ്സിൽ പുതു പുതു ഭാവങ്ങൾ. ദേവാംഗനയുടെ നേരെയുയർന്ന തീപ്പൊരി ചിതറും കണ്ണുകളാൽ കത്തിയമർന്നത് കാമജ്വരമോ ശാപവചസ്സാൽ വിണ്ടലമോ. സ്വർഗത്തിൻ പടി എന്നേക്കും അവൾക്കായി കൊട്ടിയടച്ചപ്പോൾ അവളുടെ ദുഃഖ ചുടുനെടുവീർപ്പിലുലഞ്ഞു മറിഞ്ഞു മരങ്ങൾ. അവളുടെ ദുഃഖ ചുടുനെടുവീർപ്പിലുലഞ്ഞു മറിഞ്ഞു മരങ്ങൾ. അവളുടെ കരൾ കാഞ്ഞുതിരും കണ്ണീർ കാഞ്ഞാറായിട്ടൊഴുകുന്നു. ചുടു കണ്ണീരതിനെ കുളിർജലമാക്കി കുടയത്തൂർ മല മാറ്റുന്നു. സർവം സഹയാം ഭൂമി, സർവം സഹയാം ഭൂമി.